നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ഡൽഹി വനിതാ കമ്മീഷനിൽ അനധികൃത നിയമനം നേടിയ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ജീവനക്കാരെ പുറത്താക്കി Delhi lieutenant governor V K Saxena. Aam Aadmi M P Swati Maliwal Delhi വനിതാ കമ്മീഷനിൽ അധ്യക്ഷനായിരിക്കെയാണ് ഇവർക്ക് ചട്ടങ്ങൾ മറികടന്നുള്ള നിയമനം നൽകിയത്. നിലവിൽ വനിതാ കമ്മീഷന്റെ പാനലിന് അംഗീകരിക്കപ്പെട്ട നാൽപ്പത് ജീവനക്കാരുണ്ടെന്നും ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പുതിയ തസ്തികകൾ ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതിയില്ലാതെ സൃഷ്ടിക്കപ്പെട്ടതാണെന്നും വി കെ സക്സേനയുടെ ഓഫീസ് പുറപ്പെടുവിച്ച ഉത്തരവിൽ പറയുന്നു. കരാർ അടിസ്ഥാനത്തിൽ പുതിയ ജീവനക്കാരെ നിയമിക്കാൻ കമ്മീഷന് അധികാരമില്ല എന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. കരാർ നിയമനങ്ങൾക്കെതിരെ വ്യാപക പരാതികൾ ഉയർന്നതിന് പിന്നാലെ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. തുടർന്നാണ് ഈ നിയമനങ്ങൾ നടപടിക്രമങ്ങൾ പാലിച്ചിട്ടല്ല നടത്തിയതെന്ന് കണ്ടെത്തിയത്. സർക്കാരിന് അധിക സാമ്പത്തിക ബാധ്യത വരുത്തുന്ന രീതിയിലുള്ള നടപടികൾ ധനവകുപ്പിന്റെ അനുമതിയോടെ അല്ലാതെ ഉണ്ടാകരുതെന്ന കാര്യവും ഉത്തരവിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വനിതാ കമ്മീഷൻ ജീവനക്കാർക്കുള്ള ശമ്പളവും അലവൻസും വർദ്ധിപ്പിച്ചത് ശരിയായ രീതിയിലൂടെ അല്ല എന്നും നടപടിക്രമങ്ങളും മാർഗനിർദ്ദേശങ്ങളും ലംഘിച്ചുകൊണ്ടാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്.